Hello guys, welcome back to my channel San BeeZ Media. മച്ചന്മാരെ, നമ്മൾ വീണ്ടും വീഡിയോ വ്ളോഗുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ശബരിമല. കണ്ടോ, എന്നെ കണ്ടോ, എൻ്റെ വേഷം കണ്ടല്ലോ, ശബരിമലയിലോട്ട് പോവുകയാണ്. എങ്ങനെ പോകുന്നു? ഡ്യൂട്ടിക്ക് പോകും. നമ്മുടെ ശബരിമല ഡ്യൂട്ടി ആയിട്ടുണ്ട്. ഞാൻ തേർഡ് ഫേസ് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. ആ പോ പോകുന്നതിന് മുന്നായിട്ട് കുറച്ച് പ്ലാനിങ് ഉണ്ട്. കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ അടുക്കി വെച്ചേക്കുന്ന ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഒരാളായാലും രണ്ടാളായാലും മൂന്നായാലും അഞ്ച് പത്തായാലും പതിനഞ്ചായാലും ആരും കണ്ടില്ലെങ്കിലും ഞാനൊരു വീഡിയോ വ്ളോഗായിട്ട് ചെയ്യാൻ പോവുകയാണ്. രണ്ടോ മൂന്നോ മിനിറ്റിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമ്മുടെ ശബരിമല ഡ്യൂട്ടി വിശേഷങ്ങൾ വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, വോയിസിനിടയ്ക്ക് സൗണ്ട് വരും, കാരണം റോഡിൻ്റെ സൈഡിൽ നിന്ന് വോയിസ് ഓവറാണ് ചെയ്യുന്നത്. ഇതെൻ്റെ ടീഷർട്ട്, ഒരു കട്ടിയുള്ള ടീഷർട്ടാണ് എടുത്തേക്കുന്നത്. കാരണം അറിയാമോ, അല്ലെങ്കിൽ കിടുങ്ങി വിറച്ചിച്ച പണ്ടാരം ഉടങ്ങിപ്പോകും. ഇങ്ങനെ സാധനങ്ങൾ നിരത്തി വെച്ചാൽ ഇത്രയും ഇതങ്ങ് മാത്രമല്ല, എങ്കിലും നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം കാണിക്കും. രണ്ട് കയ്യിൽ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം ഉടുക്കാനും ഒരെണ്ണം ചൂടി കിടക്കാനും. പക്ഷേ ചൂടി കിടക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ നമുക്ക്. പിന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ട്രാക്ക് സ്യൂട്ട് ട്രാക്ക് സ്യൂട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരിക്കട്ടെ, ഒരു ഗുമ്മിന് ട്രാക്ക് സ്യൂട്ട് എടുത്തോട്ട്. ഞാൻ കയ്യിൽ അധികം ഉടുക്കത്തില്ല, ഇത് ചൂടി കിടക്കാനായിട്ട് എടുക്കുക. പിന്നെ ഒരു പാൻറ്റ്, ഒരു നല്ല പാൻറ്റും ഒരു നല്ല ഉടുപ്പും എടുത്തു. ബാക്കി എല്ലാം നല്ല സാധനവും എടുത്തേക്കുന്നത്. എങ്കിലും ഒരു ഷർട്ടും പാൻറ്റും കൂടെ ഇട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ കറങ്ങാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ കറങ്ങാമല്ലോ. പിന്നെ കുറേ ഷോർട്സ് എടുത്തിട്ടുണ്ട്. ഷോർട്സും ടീഷർട്ടുമാണ് നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടത്. കാര്യം എന്താണെന്ന് അറിയാമോ, അല്ലാതെ അതെല്ലാം വളരെ വെയിറ്റ് കുറവും നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ആ പിന്നെ ഈ ഷർട്ടാണ്, ഈ ഷർട്ടും പാൻറ്റും കൊണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, മിക്കവാറും ഉപയോഗിക്കത്തില്ല. പിന്നെ കുറേ ടീഷർട്ട് കുറേ ടീഷർട്ട് അഞ്ചാറ് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ആറ് ടീഷർട്ട് കൊണ്ട് എങ്ങനെ പന്ത്രണ്ട് പതിമൂന്ന് ദിവസം നിൽക്കുമെന്ന് വെച്ചാൽ കഴുകി ഉപയോഗിക്കും, കഴുകി ഉപയോഗിക്കും. നമുക്ക് റെസ്റ്റ് കിട്ടുമല്ലോ, റെസ്റ്റ് കിട്ടുന്ന സമയത്ത് കഴുകി ഉപയോഗിക്കും. കാരണം എനിക്ക് തോന്നുന്നു അവിടുത്തെ ഡ്യൂട്ടി ക്രമം വരുന്നത് നാല് മണിക്കൂർ ഡ്യൂട്ടി, നാല് മണിക്കൂർ റെസ്റ്റ്, അടുത്ത നാല് മണിക്കൂർ ഡ്യൂട്ടി, എട്ട് മണിക്കൂർ റെസ്റ്റ്, പിന്നെ നാല് മണിക്കൂർ ഡ്യൂട്ടി, പതിനാറ് മണിക്കൂർ റെസ്റ്റ്. അങ്ങനെയാണ്. എന്തായാലും കുറച്ച് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ under wear under wear under estimate ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് അണ്ടർ വെയർ, അതും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തോർത്ത്, രണ്ട് തോർത്തെന്ന് വെച്ചാൽ ഒരെണ്ണം നമുക്ക് ഉടുത്ത് കുളിക്കാനും പിന്നെ ഒരെണ്ണം ഇങ്ങനെ കഴുത്തിലൊക്കെ ചുറ്റി നിൽക്കാം, നല്ല തണുപ്പല്ലേ. അപ്പം ഇനി പ്രധാനപ്പെട്ട കാര്യം, വൺ ടു ത്രീ ഫോർ ടടടടാ, എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനും അമ്മയുടെയും കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ ഫലമായിട്ട് അവർ പഠിപ്പിച്ച് ഞാൻ നേടിയ എൻ്റെ ജോലി കേരള പോലീസ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ശബരിമല ഡ്യൂട്ടി എന്ന് വെച്ചാൽ നമുക്കൊരു ജോലിയല്ല, അത് നമ്മുടെ ജസ്റ്റ് ആൻ ഇമോഷൻ, ഇമോഷനാണ്. അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ, ഒരു ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, ഒരു കമ്പിളി എടുക്കണം, ചാർജർ എടുക്കണം, ടൂത്ത് പേസ്റ്റ് എടുക്കണം, ബ്രഷ് എടുക്കണം. അയ്യോ, ബ്രഷും സോപ്പും മറന്നുപോയി, ബ്രഷും സോപ്പും മറന്നുപോയി. പോണ വഴിക്ക് എവിടെന്നെങ്കിലും വാങ്ങിക്കണം. മച്ചന്മാരെ, നിങ്ങൾ ഈ കണ്ട ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, എൻ്റെ ഹെൽമെറ്റ്, എൻ്റെ കമ്പിളി, എൻ്റെ ബാഗ്, ഇത്രയും സാധനത്തോടൊപ്പമാണ് ഞാൻ പോണത്. മച്ചന്മാരെ, സമയം എട്ട് മണിയായി. ഇവിടുന്ന് നാല് മണിക്കൂറുണ്ടാ എൻ്റെ യൂണിക്കോൺ ബൈക്ക്. ഈ ബൈക്കിലാണ് ഞാൻ പോകുന്നത്. ബാക്കി എല്ലാവരും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി. ഇപ്പം ഞാൻ ഈ ബൈക്ക് എടുത്ത് വ്ളോഗ് ചെയ്യണം, എനിക്ക് വ്ളോഗ് ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു കാലത്ത് കിടിലായിട്ട് കൊണ്ടുനടന്ന ചാനൽ കുറേ സമയം കൊണ്ട് പൂട്ടിക്കെട്ടിപ്പോയി, ആകെ നാശക്കോടാലിയായിപ്പോയി. തിരിച്ചെടുക്കണ്ടേ നമുക്ക്? എനിക്ക് തിരിച്ചെടുക്കണം. അപ്പം എൻ്റെ ഈ കമ്പിളി രാത്രി എട്ട് മണിയായി. ഇവിടുന്ന് ഏകദേശം നാല് മണിക്കൂർ യാത്രയുണ്ട് പമ്പയിലോട്ട് ബൈക്കിൽ. അപ്പോൾ ഈ കമ്പിളി ഇല്ലെങ്കിൽ മച്ചാൻ കിടുങ്ങി വിറച്ച് ചത്ത് പണ്ടാരടങ്ങിപ്പോകും. അങ്ങ് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അയ്യോ, അങ്ങനെയും പറഞ്ഞോളൂ, അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെയും പറഞ്ഞോളൂ. എന്തായാലും മച്ചന്മാരെ, നമ്മുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരിക്കും, ഒരു മൂന്നോ നാലോ മിനിറ്റ്, ചിലപ്പോൾ അതിനേക്കാളും താഴെയുള്ള ശബരിമലയിൽ നിന്നുള്ള വ്ളോഗായിരിക്കും ഒരു ഡ്യൂട്ടിക്കാരൻ്റെ വ്ളോഗ് എന്നങ്ങ് കരുതരുത്. ഫ്രീ കിട്ടുന്ന സമയത്തായിരിക്കും വ്ളോഗ്. ഡ്യൂട്ടി സമയത്ത് നമുക്ക് ഒരു പരിപാടിയില്ല.
എന്നാൽ റെസ്റ്റ് കിട്ടുന്ന സമയത്ത്, ഫ്രീ കിട്ടുന്ന സമയത്ത് നിങ്ങളെ ശബരിമല വിശേഷങ്ങൾ കാണിക്കാൻ, കുഞ്ഞു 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 വിശേഷങ്ങൾ കാണിക്കാനുള്ള വ്ളോഗുമായിട്ട് എത്തും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. നേരത്തെ പറഞ്ഞ ഒരാളോ രണ്ടാളോ മൂന്നാളായാലും നിങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് പറയില്ല, അങ്ങനെ ഞാൻ പറയൂല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പത്ത് പേരാണെങ്കിൽ ആ വീഡിയോ ഞാൻ ചെയ്തിരിക്കും, കണ്ടിരിക്കും, കാണിച്ചിരിക്കും, നിങ്ങളെ കാണിച്ചിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വിശേഷമായിട്ട് കാണാം. Bye bye, tata, bye bye, okay.